അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും Nafi's Kitchen-ലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഹസ്ബൻഡിന്റെ പെങ്ങളെ മോളെ കല്യാണമായിട്ട് ബിസി ആയിരുന്നു. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഷാജി പിക്സ് ആൻഡ് മിക്സിന്റെ ഇതൊരു നാലച്ചാറും കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ പുതിയതായിട്ട് എനിക്ക് രണ്ട് പിക്കിൾസ് വന്നിട്ടുണ്ട്. ഒന്ന് പ്രോൺസ് പിക്കിളും ഒന്ന് ഡ്രൈ ഫ്രൂട്ട്സ് പിക്കിളും. പിന്നെ ആദ്യത്തെ രണ്ടച്ചാറും കൂടി ഞാൻ നിങ്ങൾക്ക് ടേസ്റ്റ് പരിചയപ്പെടുത്തി തരാം. അതായത് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നാരങ്ങ കാന്താരിയും നാരങ്ങ ഈത്തപ്പഴം. ഡ്രൈ ഫ്രൂട്ട്സിന്റെ പിക്കിൾ നമുക്ക് നോക്കാം. കാണുമ്പോൾ തന്നെ നല്ല വായിന്ന് വെള്ളം വരുന്നുണ്ട്. പൊളി. എനിക്ക് ഷാജി പിക്സ് ആൻഡ് മിക്സിന്റെ ആ ഫ്ലേവർ നല്ലോണം ഇഷ്ടമാണ്. എല്ലാവരും നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് പ്രോൺസിന്റെ പിക്കിൾ നോക്കാം. ഷാജീസ് പിക്സ് ആൻഡ് മിക്സിന്റെ പിക്കിൾ നമുക്ക് കുറച്ചധികം ടൈം വെച്ച് കഴിഞ്ഞാലും ഒന്നും ചീത്തയാവില്ല. നല്ല ചെമ്മീന് നല്ല ഫ്ലേവറുണ്ട്. നല്ല ചെമ്മീന്റെ കക്കെല്ലാം കൂട്ടുന്ന പോലെ ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും വാങ്ങിക്കുക, ട്രൈ ചെയ്യുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് എല്ലാം. നാരങ്ങ ഈത്തപ്പഴം, എനിക്ക് നാരങ്ങ ഈത്തപ്പഴം അങ്ങനെ തന്നെ ഇവരെ മാങ്ങ ഈത്തപ്പഴം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. ഞാൻ ചോറിന്റെ കൂടെയും പത്തിലിന്റെ കൂടെയും എല്ലാം കഴിക്കലുണ്ട്. ഇതാ നെക്സ്റ്റ് നാരങ്ങ കാന്താരി. നമ്മൾ പണ്ടത്തെ ഉപ്പ് നാരങ്ങന്റെ ഒരു കളറാണ്. ആ ഒരു ടേസ്റ്റാണോ നമുക്ക് നോക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എനിക്ക് ഹോം മെയ്ഡ് പിക്കിൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ കുറേ വെറൈറ്റി പിക്കിൾസ് എനിക്ക് കഴിക്കാൻ പറ്റി. ഡ്രൈ ഫ്രൂട്ട്സ് മസ്റ്റ് ട്രൈ ചെയ്യണം. അതുപോലെ ഇവരെ കല്ലുമ്മക്കായ അച്ചാർ, പിന്നെ മാങ്ങ ഈത്തപ്പഴ അച്ചാർ. എനിക്കിവർ തന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായതെന്ന് പറഞ്ഞാൽ കല്ലുമ്മക്കായും മാങ്ങ ഈത്തപ്പഴമാണ്. ഇപ്പോൾ കഴിച്ചപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് ബാക്കിയെല്ലാം ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഒരാൾക്ക് ഏറ്റവും ടോപ്പായിട്ട് തോന്നുന്നത് കല്ലുമ്മക്കായ അച്ചാർ മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അതുപോലെ തന്നെ മാങ്ങ ഈത്തപ്പഴം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇതാ കല്ലുമ്മക്കായ അച്ചാർ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ടേസ്റ്റും ഉണ്ട്, പിന്നെ ഓർഡർ ചെയ്തതാണ്. ഷാജി പിക്സ് ആൻഡ് മിക്സിന്റെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് അതിൽ കൂടി ഓർഡർ ചെയ്യാം. അതുപോലെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തായാലും സപ്പോർട്ട് ചെയ്യുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. എല്ലാവരും ഓർഡർ ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.